ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്ന് ജമാഅത്ത് കമ്മിറ്റി എന്നോട് പറഞ്ഞത് ഉസ്താദ് മജീദ് ഉസ്താദ് മക്കളും മാതാപിതാക്കളുടെ വിഷയം പറയാൻ. മാതാപിതാക്കളും മക്കളും മക്കളും വഴിതെറ്റുന്ന യുവത, എല്ലാവർക്കും ഈ വഴിതെറ്റുന്ന യുവതയെക്കുറിച്ചുള്ള ചർച്ചയുണ്ടാവുള്ളൂ. ഈ വഴി തെറ്റാനുള്ള കാരണക്കാരാരാണെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയില്ല. കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള വഴിയുണ്ടാക്കിയതാരാണ്? എന്തായാലും കുട്ടികൾ ആലമുൽ അർവാഹിൽ നിന്ന് പറന്ന് താഴെ വീണിട്ട് വഴിതെറ്റിയതല്ലല്ലോ. ഒരുമ്മ ഒരുപ്പ, ഈ രണ്ടുപേരുടെയും കൂടെ സംയോജിപ്പും അവരുടെ കൂടിച്ചേരലും അവരുടെ പ്രവർത്തന ഫലമായി ഉണ്ടായ കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി വഴിതെറ്റണമെങ്കിൽ അതിന്റെ കാരണക്കാരാരാണ്? ഉമ്മയാണ്, ഉപ്പയാണ്. ഇതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ കുട്ടികളെ നിയന്ത്രിക്കേണ്ടതും അവരെ പരിചരിക്കേണ്ടതും അവരെ സംരക്ഷിക്കേണ്ടതും മാതാപിതാക്കളാണ്. അവരുടെ കടമയാണ്. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അക്കൂട്ടത്തിൽ മക്കളും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സോട് കേൾക്കാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ പള്ളി ഉദ്ഘാടനം വന്നിരുന്നു ഉസ്താദ്? കഴിഞ്ഞ വർഷം ഉറൂസ് ഉണ്ടായിരുന്നു. അഞ്ചു കൊല്ലം മുമ്പ് ഉറൂസ്. ആ പണ്ടൊരു ഉറൂസിനോട് വന്ന് ബാങ്ക് വിളിച്ചത് ഓർമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഒരു ബാങ്ക് വിളിച്ചിരുന്നു, ഓർമ്മയുണ്ടോ എല്ലാവരും? ഇല്ല ഉസ്താദേ. നമ്മൾ നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒന്ന് ബാങ്ക് വിളിച്ച് ഇന്നലെ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് നടന്നു ബാങ്ക്. അപ്പൊ അന്ന് കണ്ട പള്ളിയല്ല, ഇപ്പൊ മനോഹരമായ മാഷാ അല്ലാ നല്ലൊരു പള്ളി. ഇനിയിപ്പോ ഇവിടെ നമുക്ക് ഈ പഴയ മദ്രസ അല്ലേ, അത് മാറ്റിയിട്ട് പുതിയൊരു മദ്രസയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് ഫ്ലോർ കൂടി വേണം. അപ്പൊ അടുത്ത ഒരു ഉദ്ഘാടനവും പ്രഭാഷണവും ഇനി അതിന്റെ പിന്നാലെ ആയിരിക്കും ഇൻഷാ അള്ളാ. എന്തായാലും ആലമ്പാടിക്കാരെല്ലാവരും ഒരുമിച്ച് നിന്ന് സഹകരിച്ചാൽ ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളെ ഉള്ളൂ. കാരണം ആലമ്പാടി എന്ന് പറഞ്ഞാൽ ആലിമ് പാടി എന്നാണ് അതിന്റെ അർത്ഥം. ആലിമ് പാടി. ആദ്യത്തെ ഇൻട്രസ്റ്റ് പോയെന്ന് തോന്നില്ല. എന്തോ എന്തോ സുയസ്കരിച്ചില്ലേ ഇന്ന്? അപ്പൊ ആലിമ് പാടിയ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ എന്തോ ഒരു ആലിമുമായിട്ട് ബന്ധമുള്ള സ്ഥലമാണിത്, ആലിം. പിന്നെ ഈ ആലിമിൽ നിന്ന് ആലമിലേക്കൊക്കെ പോകണം. ആലമുൽ അർവാഹ്, ആലമുൽ അർഹാമ്, ആലമുൽ മുഷാഹദ, ആലമുൽ ബർസഖ്, ആലമുൽ മഹ്ശർ. അപ്പൊ ഒരുപാട് ആലമുമായി ബന്ധമുള്ള സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് ഗുണങ്ങൾ എന്താണ്, നമുക്ക് നമ്മുടെ മക്കളെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്, അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. നമ്മൾ കുറെ മക്കളെ ഉണ്ടാക്കി വാർത്തെടുത്തിട്ട് വളർത്തിയെടുത്ത് കൊണ്ടുവന്ന് പല വിദ്യാഭ്യാസങ്ങളും കൊടുക്കും, അതൊക്കെ കൊടുത്തോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ഉപ്പാക്കും ഉമ്മാക്കും ഗുണമുണ്ടാകുന്ന മക്കളെയാണ് നമുക്ക് വേണ്ടത്.
എപ്പോഴാണ് മരണശേഷം ഖബറിലേക്ക് പോയതിനു ശേഷം വാപ്പാക്കും ഉമ്മാക്കും ഈ മാതാപിതാക്കൾക്ക് ഈ മക്കളെ കൊണ്ട് പ്രയോജനമുണ്ടോ ഇല്ലയോ, അതാണ് നമ്മുടെ ചർച്ച. ദുനിയാവിൽ കുറെ മക്കൾ നമുക്കുണ്ടാകും, പക്ഷേ ഈ മക്കളെ കൊണ്ട് നമുക്ക് ദുനിയാവിലും ഒരു ഗുണമില്ല, ആഖിറത്തിലും ഒരു ഗുണമില്ല. ഖസറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ.
ഒരു പ്രയോജനം ഇല്ലാതെയാവും, ദുനിയാവും ഇല്ല ആഖിറവും ഇല്ല. അങ്ങനെ കുറെ മക്കളുണ്ട്, എന്ത് ഫായിദ? ഒരു ഫായിദ ഇല്ല.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുബാറക്കായ പരിശുദ്ധമായ കഅബ ശരീഫ് പണിത് ദുആ ചെയ്തു. അവിടെ നിന്ന് അതിന്റെ ചാരത്ത് വെച്ച് ദുആ ചെയ്ത ദുആ ഇബ്രാഹിം സൂറത്തിൽ നമുക്ക് കാണാൻ വളരെ ശ്രദ്ധേയമാണ്. وإذ قال ربك وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധമായ കഅബ പണിത് അതിന്റെ പൂമുഖത്ത് നിന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ ഈ കഅബ ശരീഫിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ കഅബ ആദ്യത്തെ ദുനിയാവിലെ ഗേഹമാണ്, കിബിലയാണ് കഅബ ശരീഫ്.
ഇന്ന അവല ബൈത്തി വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക മുബാറക വഹുദൻ ലിൽആലമീൻ ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിനാ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല.
ഈ ഭൂമുഖത്ത് ആദ്യമായി നിർമ്മിക്കപ്പെട്ട പരിശുദ്ധമായ മസ്ജിദ് ഏതെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിന്റെ കഅബയാണ്, നമ്മുടെ ഖിബ്ലയാണ്. അത് പരിശുദ്ധമായ ബക്കയിലാണ്. ആ നാടിന്റെ മറ്റൊരു പേരാണ് ബക്ക കേട്ടോ, മറ്റൊരു പേരാണ് മക്ക കേട്ടോ, മറ്റൊരു പേരാണ് ഉമ്മുൽ ഖുറാ, മറ്റൊരു പേരാണ് ബലദുൽ അമീൻ. ഒരുപാട് പേരുകൾ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. ആ പരിശുദ്ധമായ മക്കയിൽ ആ പരിശുദ്ധമായ കഅബ ശരീഫിനെ അള്ളാഹു പരിചയപ്പെടുത്തുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ കഅബയുടെ പൂമുഖത്ത് വെച്ച് കുറെ ദുആ ചെയ്യുകയുണ്ടായി. കാരണം എന്താണ്? അവിടെയുള്ള ദുആയ്ക്ക് ഇജാബത്താണ് കേട്ടോ. കഅബ ശരീഫിൽ വെച്ച് ചെയ്യുന്ന ദുആയ്ക്ക് ഇജാബത്താണ്. ആ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല. അതുകൊണ്ടാണ് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തത്, അല്ലാഹ് ഈ കെട്ടിടത്തെ നീ സ്വീകരിക്കണേ അല്ലാ. എന്ന് കോടികൾ മുടക്കി ഈ മസ്ജിദ് നമ്മൾ നിർമ്മിച്ചില്ലേ? ഇതിനു വേണ്ടി പണങ്ങൾ ചെലവഴിച്ചവർ ഈ മസ്ജിദ് ഈ സദസ്സിലില്ലേ? ഈ നാട്ടിലില്ലേ? പ്രവാസികളായ സഹോദരങ്ങളില്ലേ? ബഹുമാനമുള്ളവരെ, ആദ്യത്തെ ദുആ എന്തെന്നറിയോ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹ്, ഞങ്ങളുടെ ഉണ ഞങ്ങളുടെ ഓജസ്സും തേജസ്സും ഞങ്ങളുടെ വിയർപ്പിന്റെ തുള്ളി ഞങ്ങളുടെ ചോര നീരാക്കിയ പണം കൊണ്ട് ഈ പവിത്രമായ മസ്ജിദ് ഞങ്ങൾ പടുത്തുയർത്തി പടച്ച റബ്ബേ, തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് നീ അത് സ്വീകരിക്കണേ അല്ലാ. അതാണ് നമ്മുടെ ദുആ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധമായ കഅബ പണിതിട്ട് ചെയ്ത ദുആയും അത് തന്നെയാണ്. അല്ലാ, ഈ കഅബാലയത്തെ നീ സ്വീകരിക്കണേ അല്ലാ, ഈ കഅബ ശരീഫിനെ നീ സ്വീകരിക്കണേ അല്ലാ. രണ്ടാമത്തെ ദുആ എന്തെന്നറിയോ? റബ്ബി റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക്. അല്ലാ, ഞങ്ങളെ നീ മുസ്ലിമാക്കണേ അല്ലാ. ഏറ്റവും വലിയ ആദർശത്തിന്റെ ഉടമകളാണ് നമ്മൾ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, നമ്മൾ മുസ്ലിമീങ്ങളാണ്. പടച്ചവരെ, ഈ മുബാറക്കായ രാവിലെ ഈ നിറഞ്ഞ സദസ്സിൽ നിന്നോട് ചോദിക്കുകയാ, എത്ര പ്രതിസന്ധി വന്നാലും അല്ലാ, ഞങ്ങളെ നീ മുനാഫിഖാക്കി മരിപ്പിക്കല്ലേ അല്ലാ, മുശ്രിക്കാക്കി മരിപ്പിക്കല്ലേ അല്ലാ, മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ.